ജനാധിപത്യ സംവിധാനത്തെ ഏത് വിധേനയും അട്ടിമറിക്കാൻ കഴിയുമെന്ന ഒരു അമിത അഹങ്കാരം അത് കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും ഉണ്ടായിരുന്നു. അതിനി അടുത്തിടെ ആ
അല്ല, അതിന് കാവ്യ ശ്രദ്ധിച്ചോന്നറിയില്ല, ഒരു ഹിന്ദിയിലൊരു ഒരു കൊച്ചു വാചകം തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ ഇവരിങ്ങനെ പറഞ്ഞു, ചാർ സൗ പാർ, അതായത് നാനൂറ് കടക്കും, ഞങ്ങൾക്ക് നാനൂറ്.
ആ അതെ, അത് അതൊരു അഹങ്കാരം തന്നെയാണ്.
ഇതായിരുന്നു മുമ്പ് പറഞ്ഞ. ഇപ്പം ഇപ്പം നാനൂറില്ല.
നേരത്തെ ഷമ്മി പറഞ്ഞതുപോലെ അതൊരു അഹങ്കാരം തന്നെയായിരുന്നു. ഏത് വിധേനയും അട്ടിമറി എന്ന് പറയുന്നത് വളരെയധികം എളുപ്പമാണ്. അത് ജനങ്ങളിൽ ഉള്ളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഇമ്പാക്റ്റ് എന്താണ് എന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്നെനിക്ക് അറിയില്ല അവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോടതിയുടെ ഭാഗത്തു നിന്ന് ലഭിച്ച ഏറ്റവും കഠിനമായ ഒരു പ്രഹരം എന്ന് പറയുന്നതും അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളും തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്തിയതുമായി ബന്ധപ്പെട്ട് ലഭിച്ചത് മുതൽ കോടതിയിലുള്ള വിശ്വാസം അത് ജനങ്ങൾക്കുണ്ട്, ഏത് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ട്. അതിൽ ഇനിയും പ്രതീക്ഷ ബാക്കിയാണ് എന്നൊരു ബോധ്യം ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈ കേന്ദ്ര സർക്കാരിൽ വിശ്വാസമില്ലാത്ത ഈ നയങ്ങളെ കൃത്യമായി എതിർക്കുന്ന എല്ലാ ജനങ്ങൾക്കും ലഭിച്ചു എന്നതാണ് ഏറ്റവും കൃത്യമായ ഒരു കാര്യം.
അവിടെ തുടങ്ങി അടുത്തത് അതിലും മാരകമായി വന്നു, ഇലക്ട്രൽ ബോണ്ടിലേക്ക്.
ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നു. അതെ, ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടും സമാനമായ സാഹചര്യം, ഉത്തരം പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ വീണ്ടും ഇ ഡി ഇറക്കുന്നു. അവിടെ മുതലാണ് നേരത്തെ മനു അതിന്റെ ബാക്കിയുള്ള കഥകൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായും ജനങ്ങളുടെ മനസ്സിൽ ഇതൊരു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം ഒരു സംശയവുമില്ല. നേരത്തെ മുഖ്യമന്ത്രി അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ കൃത്യമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് കൃത്യമായി ഇത് പ്രതിഫലിക്കും.